കുവൈറ്റിൽ തൊഴിലാളികളുടെ താമസ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തത്തിൽ മലയാളികൾ ഉൾപ്പെടെ 49 പേർക്ക് ദാരുണമായ അന്ത്യം. മരിച്ചവരിൽ 10-ലേറെ പേർ മലയാളികളാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 30ഓളം പേർക്ക് പരിക്കേറ്റു. മലയാളി വ്യവസായിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. സുരേഷ് വെള്ളിമുറ്റം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുരേഷ്, കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ? കൃത്യമായി ആരൊക്കെ ആണ് ഈ ദാരുണമായ അന്ത്യത്തിന് വിധേയമായത്? മറ്റ് രാജ്യക്കാരാരെങ്കിലും ഉണ്ടോ? ഇപ്പോൾ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി അങ്ങോട്ടേക്ക് എത്തുന്നു എന്ന വിവരവുമുണ്ട്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയതായി അറിയാൻ കഴിയുന്നത്?
ദിവിഷ്, ഒട്ടും സഹിക്കാൻ കഴിയാത്ത അത്രയ്ക്ക് വലിയ ദുരന്തമാണ് ഉണ്ടായത്. അപ്രതീക്ഷിതമായിട്ടുള്ള ദുരന്തം. അർദ്ധരാത്രിയിൽ പുലർച്ചയോടുകൂടി ഉറങ്ങിക്കിടക്കുമ്പോൾ ആ കെട്ടിടത്തിന് പൂർണ്ണമായും തീപിടിക്കുക. പുലർച്ചെ 4 മണിക്കാണ് ഫ്ളാറ്റിൽ തീപിടുത്തം ഉണ്ടാകുന്നത്. 49 പേരുടെ മരണമാണ് ഇതുവരെ അറിയുന്നത്. 41 പേരുടെ മരണം ആഭ്യന്തര മന്ത്രാലയം സ്ഥിരീകരിക്കുന്നുണ്ട്. 49 പേർ മരിച്ചു എന്നുള്ളതാണ് അനൗദ്യോഗികമായിട്ടുള്ള വിവരം. 3 പേരെ കാണാതായിട്ടുണ്ട്. 50ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരിൽ 30ഓളം പേർ മലയാളികളാണ്. അതിൽ 8 പേരുടെ നില ഗുരുതരമാണ്. ഇതാണ് നമുക്ക് അപകടത്തിന്റെ ഒരു ദുരന്തത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. മാത്രമല്ല, ഇതുവരെ 21 പേരെ മാത്രമാണ് ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പലരുടെയും ശരീരം തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ കത്തി കരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 21 പേരെയാണ് ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞത്. അതിൽ 15 പേരും ഇന്ത്യക്കാരാണ്. ആ 15 ഇന്ത്യക്കാരിൽ 11 പേരും മലയാളികളാണ്. പന്തളം സ്വദേശിയുണ്ട്, കൊല്ലം ഓയൂർ നോർത്ത് ശൂരനാട് സ്വദേശിയുണ്ട് ഷമീർ, അതോടൊപ്പം തന്നെ പന്തളം സ്വദേശി ആകാശ് ശശിധരൻ നായർ. ഇങ്ങനെ 11 പേരാണ് മലയാളികൾ മരിച്ചവരുടെ കൂട്ടത്തിലുള്ളത്. മറ്റ് ഉള്ളവരുടെ മറ്റ് നേപ്പാളിൽ മറ്റ് ഒരു ഈജിപ്തുകാരനുണ്ട്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിൽ നിന്നുമുള്ള ഒരാള്, 2 ഫിലിപ്പൈൻ സ്വദേശി, 16 പേരെ ഇനിയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുമില്ല. ഇതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും ആശുപത്രിയിൽ ഇപ്പോഴും മോർച്ചറിയിലാണ് മൃതദേഹങ്ങളെല്ലാം തന്നെ സൂക്ഷിച്ചിട്ടുള്ളത്. നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കേണ്ടതുണ്ട്. സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ ദിവിഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ചയാണ് ആ കെട്ടിടം നടത്തിപ്പുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. 7 നില കെട്ടിടമാണ്. ആ 7 നില കെട്ടിടത്തിൽ 4 അപ്പാർട്ട്മെന്റുകൾ വീതമാണ് ഒരു നിലയിലുള്ളത് എന്ന് പറയുമ്പോൾ ഏതാണ്ട് 28 അപ്പാർട്ട്മെന്റുകളായിരിക്കും ഉണ്ടാകുക. ആ 28 അപ്പാർട്ട്മെന്റുകളിൽ മാത്രമായിട്ടാണ് 190-ലധികം ആളുകൾ താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും ചെറിയൊരു കെട്ടിടത്തിൽ 200ഓളം പേരെ താമസിപ്പിക്കുക എന്ന് പറയുന്നത് അത് അമിതമായ ആളുകളെ താമസിപ്പിച്ചു എന്നുള്ള ഒരു കുറ്റം. അതോടൊപ്പം തന്നെ ഈ കെട്ടിടത്തിന്റെ ഏറ്റവും താഴെ ഭാഗത്ത് തീ പിടിച്ചപ്പോൾ തന്നെ പൊട്ടിത്തെറി സ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. അവിടെ ഈ കൂടുതലായി ഗ്യാസ് സിലിണ്ടറുകൾ സൂക്ഷിച്ചിരുന്നു. അതും അപകടത്തിന്റെ ആക്കം കൂട്ടിയിട്ടുണ്ട്. തീ ആളിപ്പടരാൻ കാരണമായിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടേറെ സുരക്ഷാ വീഴ്ചകളും ആ കെട്ടിട ഉടമസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ദിവിഷൻ.
ഈ മലയാളി വ്യവസായിയുടെ കമ്പനിയിലെ ജോലിക്കാരാണല്ലോ ഇതിൽ കൂടുതൽ ആളുകൾ ഇപ്പോൾ ജോലി സമയത്ത് കൂടുതൽ ആളുകൾ പുറത്തുണ്ടായിരുന്നോ? എന്താണ് ഇത്രയും അധികം ആളുകൾ അവിടെ ഉണ്ടാകാൻ കാരണം? ഇപ്പോൾ പറ്റാവുന്നതിലധികം ആളുകളെ താമസിപ്പിച്ചു എന്ന വിവരമൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയെങ്കിൽ ഈ കെട്ടിടം ഒരു ആരെങ്കിലും മലയാളികളൊക്കെ ആയിരിക്കുമല്ലോ ചിലപ്പോൾ വാടകയ്ക്കെടുത്ത് മറ്റുള്ളവർക്കൊക്കെ വീതിച്ചു നൽകുന്നത്. അങ്ങനെ ആരൊക്കെയാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? വലിയ സുരക്ഷാ പിഴവ് എന്ന് തന്നെയാണോ അവിടുത്തെ കുവൈറ്റിലെ സുരക്ഷാ സംവിധാനങ്ങൾ ഇതിനെ ഇപ്പോൾ വിലയിരുത്തുന്നത്?
ദിവിഷ്, കൊച്ചി ആസ്ഥാനമായുള്ള മലയാളി വ്യവസായിയുടേതാണ് ഈ സ്ഥാപനം. തൊഴിലാളികളെല്ലാവരും തന്നെ ജോലി ചെയ്തിരുന്ന സ്ഥാപനം. ഹോട്ടൽ വ്യവസായം അടക്കം അദ്ദേഹത്തിന് കൊച്ചിയിലുണ്ട്. പക്ഷേ കുവൈറ്റിലെ നിയമം അനുസരിച്ച് UAE പോലെയല്ല, അവിടെ 49% മാത്രമേ പുറമേയുള്ള ആളുകൾക്ക്, പ്രവാസികൾക്ക് ഓണർഷിപ്പ് നൽകുകയുള്ളൂ. 51% ഷെയർ സ്വദേശികൾക്കായിരിക്കണം. അതുകൊണ്ട് സാങ്കേതികമായി ഈ കമ്പനിയുടെ ഒക്കെ ഉടമസ്ഥർ ലോക്കലായിട്ടുള്ള ആളുകൾ തന്നെയായിരിക്കും. മാത്രമല്ല, ഈ കെട്ടിട ഉടമ, അതായത് കമ്പനിക്ക് വേണ്ടി തൊഴിലാളികളെ താമസിപ്പിക്കാൻ നൽകിയിട്ടുള്ള കെട്ടിടത്തിന്റെ ഉടമ സ്വദേശിയാണ്. അങ്ങനെ ആ കെട്ടിടത്തിന്റെ ഉടമയ്ക്കെതിരെയും കമ്പനി ഉടമയ്ക്കെതിരെയും കെട്ടിടത്തിന്റെ സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന ആൾക്കെതിരെയും സുരക്ഷാ ജീവനക്കാരനെതിരെ, ഇങ്ങനെ 3 ആളുകൾക്കെതിരെയാണ് കസ്റ്റഡിയിലെടുക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റി അധികൃതർക്കെതിരെയും നടപടിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം കെട്ടിടത്തിന്റെ സുരക്ഷാ കാര്യങ്ങളിലും കെട്ടിടത്തിൽ പാലിക്കേണ്ട മാനദണ്ഡങ്ങളുടെ കാര്യത്തിലുമൊക്കെ അവിടെ വീഴ്ച വരുത്തിയിട്ടുണ്ട് മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥർ എന്നാണ് വ്യക്തമാകുന്നത്. അതുകൊണ്ടാണ് മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണത്തിനും നടപടികൾക്കുമൊക്കെ ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുള്ളത്. Kuwait ഇന്റെ ആഭ്യന്തര മന്ത്രി സംഭവസ്ഥലം സന്ദർശിക്കുകയും സാഹചര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്ത ശേഷമാണ് പറഞ്ഞത് ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ച കെട്ടിടത്തിൽ ഉണ്ടായിട്ടുണ്ട്, അവർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്ത്യൻ അംബാസിഡർ, Kuwait ഇലെ ഇന്ത്യൻ അംബാസിഡർ സംഭവസ്ഥലം സന്ദർശിച്ചു.
ശരി
ആശുപത്രിയിലുമൊക്കെ അദ്ദേഹം സന്ദർശനം നടത്തുകയും ചെയ്തു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർക്കൊക്കെ എല്ലാ സഹായങ്ങളും അദ്ദേഹം ഉറപ്പാക്കുന്നുണ്ട്. അപകടത്തിൽപ്പെട്ടിട്ടുള്ളവരുടെ വിവരങ്ങളെല്ലാം ശേഖരിച്ച് കൃത്യമായി ബന്ധുക്കളെ അറിയിക്കാൻ നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ശരി സുരേഷ്.